പാടാ.
രാവിലെ എപ്പോൾ എത്ര മണിക്ക് തുടങ്ങും?
ഞങ്ങൾ ഇന്ന് മൂന്ന് മണിക്ക് തുടങ്ങി.
മൂന്ന് മണിക്ക്. ഇതാണ് റബ്ബർ വെട്ടുന്ന കത്തി അല്ലേ?
ആ,
ഇതിപ്പോൾ എന്നും നമ്മൾ പരി ഇത് ഇത് എന്നും ആ ആയുധം റെഡിയാക്കണ്ടേ?
പിന്നെ ആക്കണം, തേക്കണം.
ആ, ഇതാണ് ചണ്ടി.
വണ്ടി
ഭയങ്കര നാറ്റമാണ്, പക്ഷേ സാധനം പൈസ കൊടുത്ത് വിറ്റാ വിലയാ.
ഇത്
ഇത് ദിവസക്കൂലിയാണോ മാസമാണോ?
ദിവസക്കൂലിയാണ്.
ദിവസക്കൂലി.
ഒരു മരത്തിന് രണ്ട് രൂപ.
ഒരു മരത്തിന് രണ്ട് രൂപ.
നേരെ നല്ല വാതില വരും.
ആ,
പട്ട വന്ന് മുറിഞ്ഞ് വെക്കോളൂ.
ഓക്കെ. ശരിക്കും ഈ റബ്ബറിന്റെ കഥ എവിടുന്നാണ് തുടങ്ങുന്നത്?
ടാപ്പ് ചെയ്ത് കറയെടുത്ത് പോപ്പരെ കൊണ്ടുവന്ന് അത് ഉറയൊഴിച്ച് ഷീറ്റാക്കി അടിച്ച് കഴുകി വള്ളിയേലിട്ട് തോർത്തി പോപ്പരയിലിട്ട് അവിടുന്ന് മൂന്നാം പക്കം ഷീറ്റ് പെറുക്കി ഞങ്ങൾ തൂക്കി കൊടുക്കും.
എത്ര വർഷമായി ടാപ്പിങ് തുടങ്ങിയിട്ട്?
ടാപ്പിങ് തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷത്തിന് മേളിലായി.
നാൽപ്പത് വർഷമല്ലേ? ഇവിടെ എത്ര മൂട് റബ്ബറുണ്ട് മൊത്തം?
എന്തുകൊണ്ട് അയ്യായിരം മരമുണ്ട്.
അയ്യായിരം മരം അല്ലേ?
ആ,
അപ്പം ഒരുമിച്ചാണോ വെട്ടുന്നത് അതോ ഇടയ്ക്കിടയ്ക്ക്?
അല്ലല്ല, മൂന്നാം പക്കം മൂന്നാം പക്കം.
മൂന്നാം പക്കം വെട്ടുന്നല്ലേ? എങ്ങനെയുണ്ട് റബ്ബർ വെട്ട് ശരിക്കും പറഞ്ഞാൽ?
ഓ, കുഴപ്പമില്ല, പിന്നെ കഷ്ടപ്പാടാ.
രാവിലെ എപ്പോൾ എത്ര മണിക്ക് തുടങ്ങും?
ഞങ്ങൾ ഇന്ന് മൂന്ന് മണിക്ക് തുടങ്ങി.
മൂന്ന് മണിക്ക്. മൂന്ന് മണിക്ക് എത്ര മണി വരെ വെട്ടുന്നു?
ഒരു എട്ടെട്ടര വരെ വെട്ടണം.
വെട്ടണം. കറയെടുപ്പുണ്ടോ?
ഉണ്ടുണ്ട്. കറ എടുക്കണം, കറ ഒഴിക്കണം.
ഓക്കെ. ആ കത്തി ഒന്ന് കാണിച്ചേ. ഇതാണ് റബ്ബർ വെട്ടുന്ന കത്തി അല്ലേ?
ആ,
ഇതിപ്പോൾ എന്നും നമ്മൾ പരി ഇത് ഇത് എന്നും ആയുധം റെഡിയാക്കണ്ടേ?
പിന്നെ ആക്കണം, തേക്കണം.
ആ, ഇതിപ്പം വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം കഴിഞ്ഞ് കറയെടുക്കണം?
ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ
ഒന്നര മണിക്കൂർ കൊണ്ട് ചിരട്ടയൊക്കെ നിറയും.
ചിരട്ട
ഇത് എന്ത് എന്ത് തരം മരമാണ് ഇത്?
ഇത് നാനൂറ്റി പതിനാല്.
നാനൂറ്റി പതിനാല് അല്ലേ? ഈ ഈ പറമ്പിൽ നട്ടേക്കുന്ന മുഴുവൻ നാനൂറ്റി പതിനാലാണോ?
ഏറെക്കുറെ എല്ലാം
ആഹാ. ഈ നാനൂറ്റി പതിനാലിൻ്റെ പ്രത്യേകത എന്ത്? പണ്ടൊക്കെ അഞ്ഞൂറ്റഞ്ചായിരുന്നല്ലോ എല്ലായിടത്തും.
നൂറ്റഞ്ചായിരുന്നു.
ഒരു മിനിറ്റ്. ആ, ഈ നാനൂറ്റി പതിനാലിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊണ്ട് ഇപ്പം പുതിയ കണ്ടുപിടുത്തമാണ്.
ആഹാ,
എന്നാലും നൂറ്റഞ്ചിൻ്റെ അത്രയും പറ്റത്തില്ല.
പറ്റത്തില്ല. ഇത് തടി വലുതാവോ?
തടി ഇച്ചിരൂടെയൊക്കെ വലുതാവും.
ഇതാണ് ചണ്ടി.
രണ്ട്
ഭയങ്കര നാറ്റമാണ്, പക്ഷേ സാധനം പൈസ കൊടുത്ത് വിറ്റാ വിലയാ.
ഇത്
നിങ്ങൾ എത്ര പേരുണ്ട് വെട്ടാൻ?
ഞങ്ങൾ മൂന്ന് പേര്.
മൂന്ന് പേര്. നിങ്ങൾ ഈ ഇത്രയും വലിയ വസ്തുവിൽ പന്നിയൊക്കെ ഇല്ലേ?
പന്നിയൊക്കെ ഉണ്ട്.
അപ്പോൾ ആ പന്നിയൊക്കെ നിങ്ങളെ ഉപദ്രവിക്കുമോ?
നമ്മളത് ഓ ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആ, നിങ്ങൾക്ക് ദിവസക്കൂലിയാണോ മാസമാണോ?
ദിവസക്കൂലി
ദിവസക്കൂലി.
ഒരു മരത്തിന് രണ്ട് രൂപ.
ഒരു മരത്തിന് രണ്ട് രൂപ.
ഉടക്ക് പോലെ വരും.
ആഹാ
നേരെ നല്ല വാതില വരും.
ആഹാ
പട്ട മുറിഞ്ഞ് വെക്കോളൂ.
ഓക്കെ. ചതയാതെ
ചതയാതെ മുറിഞ്ഞ് മുറിഞ്ഞ് പോയാൽ കറ കിട്ടും നല്ലപോലെ.
ചതഞ്ഞു കഴിഞ്ഞാൽ കറ വരത്തില്ല.
കറ കിട്ടത്തില്ല. അതിനെ എപ്പോഴും തേച്ചുകൊണ്ടിരിക്കും.
ഒരു അമ്പത് മരം വെട്ടിക്കഴിഞ്ഞാൽ ഒന്ന് തേക്കണം.
ആ പത്ത് നൂറ് മരം ഒക്കെ കഴിയും. ഞങ്ങൾ ചിലപ്പം ഒരു മണിക്കൂറൊക്കെ കഴിയും, ഒന്നൊന്നര.
ഇപ്പം ഈ ഈ കത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ എവിടെ ഉണ്ട്?
ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം വളരെ കുറവാണ്. എല്ലാം ഇപ്പം റെഡിമെയ്ഡാണ്.
ആഹാ
I T I പിള്ളേർ പഠിക്കുന്ന പിള്ളേരുണ്ടാക്കുന്ന ഒക്കുന്നതൊക്കെ ഒക്കാത്ത ഒക്കത്തില്ല.
ആഹാ.
പോയി
അടുത്ത സെറ്റ് മരം വെട്ടാൻ വേണ്ടി പോവാം.
ആ ഇവിടെ ഇവിടെ ഒരു മരമുണ്ട്. പിന്നെ തയ്യ അഞ്ചര റബ്ബർ കണക്കിന് ഇരുന്നൂറ് വെട്ടാ. അത് ഇരുന്നൂറൊന്നും വെട്ടത്തില്ല.
ഇരുന്നൂറ് ഒരു വർഷത്തിൽ ഇരുന്നൂറ് വെട്ടല്ലേ?
അതിലൊന്നും വെട്ടത്തൊന്നുമില്ല.
അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ടാലും വെട്ടില്ല.
ഒരു നൂറ് നൂറ്റി ചിറ്റാനും വെട്ടൊക്കെ വരും. മെനക്കെട്ട് അതൊക്കെ വിഷയം.
ആഹാ.
ഇല്ല.
കൂടുതൽ ഒത്തിരി വെട്ടുന്നതുകൊണ്ട് പ്രയോജനമാണ് ഇല്ല.
ഓ,
ഇല്ല. ഈ അതുപോലെ ക- കറയുടെ ക- കട്ടി കുറയും അല്ലേ?
കരയുടെ കട്ടിയും കുറയും. ഇതിൻ്റെ ഈ സൈഡ് ഇവിടെ എല്ലാം തീർന്നു. ഇത് മൊത്തം തീർന്നു. ഇവിടെ മൊത്തം തീർന്നു. പാറയുടെ അവിടവും തീർന്നു. അങ്ങേ സൈഡുണ്ടോ? ഇല്ല. ആ, എന്നാ തീർന്നു.
ഈ ഒട്ടുപാൽ എത്ര ദിവസത്തെ വെയിലടിച്ചാൽ ഉണങ്ങും? അത് ഉണങ്ങിയാൽ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തെ വെയിൽ മതിയല്ലേ?
രണ്ട് മൂന്ന് ദിവസത്തെ, മൂന്നാല് ദിവസം കൊണ്ട് തുടങ്ങും. വെയിലത്ത് ആ ഇട്ട് പുകയ്ക്കുവാ ഇത് വെള്ളം പറ്റി കഴിയുമ്പോൾ.
Okay okay.
രണ്ട് മൂന്ന് ദിവസത്തെ പുക കൊണ്ട് പോകും.
വെള്ളം വലിയാൻ വേണ്ടിയാണ് തറയിടുന്നത്.
വെള്ളം വെയിറ്റ് ചെയ്ത് മഴ പെയ്താലേ വെള്ളം ഇച്ചിരി കുടിക്കാം.
ഈ റബ്ബർ ലാഭകരമാണോ ഇത്രയും വർഷത്തെ മെനക്കേടും?
ഓ, ഇപ്പം വന്ന് വന്ന് വിലയില്ലാത്തതുകൊണ്ട് വലിയ പിടിച്ചു നിൽക്കാൻ പാടാ.
ആഹാ.
പിന്നെ ഇത്രയൊക്കെ തോട്ടമുണ്ട്, കാശൊക്കെ ഉള്ള കക്ഷിക്കൊക്കെ നിൽക്കാം.
അല്ലാതെ ഇത് ഒരു ചെറുകിട ആൾക്കാർക്കൊന്നും മുതലാകത്തില്ലല്ലേ?
ഓ, ചെറുകിടയൊക്കെ ഒന്നും അല്ലേ, സ്വന്തമായിട്ട് വെട്ടിയെടുത്തോണം.
ആഹാ.
വെട്ടുകൂലിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല.
ശരിക്കും ഈ റബ്ബറിന്റെ കഥ എവിടുന്നാണ് തുടങ്ങുന്നത്?
ടാപ്പ് ചെയ്ത് കറയെടുത്ത് പോപ്പരെ കൊണ്ടുവന്ന് അത് ഉറയൊഴിച്ച് ഷീറ്റാക്കി അടിച്ച് കഴുകി വള്ളിയേലിട്ട് തോർത്തി പോപ്പരയിലിട്ട് അവിടുന്ന് മൂന്നാം പക്കം ഷീറ്റ് പറക്കി ഞങ്ങൾ തൂക്കി കൊടുക്കും.
ഉറയൊഴിക്കാൻ കറ ഓട്ടോയിലാണ് വരുന്നത്.
അവർക്ക്.
കര ഒഴിക്കുന്ന.
ഇപ്പം പന്ത്രണ്ട് മണിയായില്ലയോ? പന്ത്രണ്ട് മണി വരെ ആകുമ്പോഴത്തേക്ക് ഇത്രയും ഷീറ്റ് വെട്ടിയെടുക്കും.
കറ ഉറ ഇനി വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പ്.
കറ വെച്ച് ഷീറ്റ് കൊടുക്കും.
ഞങ്ങൾ വളരെ വെളുപ്പിനെ ഇത്രയും പേരും കഷ്ടപ്പെട്ട് ഈ ഇതെല്ലാം നാലഞ്ച് നാല് പേരുടെ ഒരു പ്രയത്നമാണ് ഈ എൺപത്തി അഞ്ച് ഷീറ്റ്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഈ രാജ്യത്ത് കർഷകന് ഒരു പ്രയോജനവുമില്ലാത്ത ഒരവസ്ഥയാണ്. മാനേജ്മെൻറ്റിന് എത്ര രൂപ കിട്ടും? അതിൻ്റെ ഇനിയും ഇതിൻ്റെ പണിക്കൂലി, പ്രേക്ഷ പ്രയത്നം, ഇതൊക്കെ ആകുമ്പോൾ ഇന്ന് റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാൻ? കർഷകരൊന്നും വെട്ടുന്നില്ല. ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ നിർബന്ധിച്ചാൽ പോലും അവർ ചെയ്യുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. വിലക്കുറവ്.
വെള്ളം ഊരിയിട്ടേക്കുമായിരുന്നു അവിടെ.
ആ ആ
ഓസ് മാറ്റിയിട്ടേക്കുമായിരുന്നു.
ഈ ഒ- ഈ ഒരൊറ്റ മെഷീൻ ഇട്ട് കഴിഞ്ഞാൽ ഷീറ്റ് അടിച്ചിറങ്ങി വരും.
ആ ഷീറ്റടിച്ച് ഇറങ്ങി വരും. കഴുകി വൃത്തിയാക്കി.
ഓ,
ഒരു ദിവസം ശരാശരി എത്ര ഷീറ്റ് ഈ മെഷീൻ കയറി ഇറങ്ങും?
ഇത് മണിക്കൂറിൽ നൂറ്റമ്പത് ഷീറ്റ് അടിക്കാം.
ഒരു മണിക്കൂർ നൂറ്റമ്പത് ഷീറ്റ് അടിക്കാം.
ഒരു മണിക്കൂറിൽ നൂറ്റമ്പത് ഷീറ്റ് അടിക്കാം. രണ്ട് ലിറ്റർ കറ നമ്മളിവിടെ ഒഴിക്കുമ്പോൾ ഉണക്കത്തൂക്കം അറുന്നൂറ്റമ്പത് ഗ്രാം കിട്ടും. ഉണക്കത്തൂക്കം അറുന്നൂറ്റി എഴുപത്തഞ്ച്, അറുന്നൂറ്റൻപത് ഇനി ഈ റേഞ്ചിൽ നിൽക്കും. രണ്ടുപേരും കൂടാണ് ഇതിൻ്റെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കറ ഉറ ഒഴിച്ച് ഇത് അടിച്ച് മൂക്കൊത്തി കയറ്റി പിന്നെ ശേഷം ഞങ്ങളുടെ സമയം ഞങ്ങൾ ബാക്കി പണികൾ ചെയ്യുന്ന പറമ്പിൽ പണിക്കും പോവും. പിന്നെ ആവശ്യമുള്ള വിറവ് മുറിക്കും. പിന്നെ ഒത്തിരി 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 പണികളുണ്ട്. അത് ഞങ്ങൾ രണ്ട് പേര് മാത്രമാണ്. ഞങ്ങളിവിടെ പണി വന്നിട്ട് തന്നെ വർഷങ്ങളോളമായി, പത്ത് പതിനഞ്ച് പതിനാറ് വർഷത്തോളമായി. ഈ മിഷൻ ലോശില്പിയുടെ ഈ മിഷൻ പതിനാറ് വർഷമായില്ല. ഈ മിഷൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി.
ഈ മെഷീൻ
ഈ
ഇത് കഴുകാൻ ഈ ആസിഡ് ഒഴിച്ചല്ലേ ഇത് എടുക്കുന്നത്.
ആഹാ
അപ്പോൾ അതിൻ്റെ പുളിപ്പ് പോകാൻ, ഇതിൻ്റെ ആ പുളിപ്പ് പോകാൻ
ആ
അതിൻ്റെ വടിവാല കിട്ടുന്ന ഇതുകൊണ്ട് ഇങ്ങനെ ഇതിനകത്ത് തള്ളും. അത് രണ്ട് ഒരു ദിവസം പിറ്റേ ദിവസം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് അപ്പോൾ ഇത് വാടുമ്പോൾ നമ്മൾ വാരിക്കൂട്ടും. വാരിക്കൂട്ടി കഴിയുമ്പോൾ ഇതുപോലെ അങ്ങ് കിടന്നങ്ങ് ഉണങ്ങും. എന്നിട്ട് അത് ചാക്കിനകത്താക്കി നമ്മളങ്ങ് തൂക്കി കൊടുക്കും. അത്രയേ ഉള്ളൂ കാര്യം.
ഈ പോപ്പരെ ഇത് എന്താന്ന് വെച്ചറിഞ്ഞാൽ ഇതേലൊരു ആയിരം ഷീറ്റ് കയറ്റും. ആയിരം ഷീറ്റ് ഇതേ കൊള്ളും. അപ്പോൾ ഇതിങ്ങനെ അടിച്ചടിച്ചടിച്ച് ഓരോ ദിവസം ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് താഴെ നിന്ന് മേപ്പോട്ട് മേപ്പോട്ട് ഇടും. മൂന്നാം പക്കം ആ ഷീറ്റ് ഇങ്ങോട്ട് ഇറക്കും. അത് അടുക്കി തൂക്കി ഞങ്ങളങ്ങ് കൊണ്ടുപോകും. സാറിൻ്റെയൊക്കെ ഗോഡൗണിലാണ് വെക്കുന്നത്. ആ മറ്റ് മറ്റുള്ള പോലെ പണ്ടത്തെ പോലുള്ള ഡേഞ്ചറൊന്നുമില്ല ഇതിന്. ഇതിനെ പണ്ടത്തെ പോലെയുള്ള ഡേഞ്ചറും കാര്യങ്ങളും ഒന്നുമില്ല.
തീ കത്തിപ്പോവും അങ്ങനത്തെ.
ആ അപ്പുറത്ത് അതിൻ്റെ ബാഗിലാണ് അതിൻ്റെ തീയിടാനുള്ള സംവിധാനം.
ഇതിൻ്റെ അകത്ത് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വരെ പോവും?
ഇതിനകത്ത് ടെമ്പറേച്ചർ ഒരു അറുപതിൽ മേളിൽ പോയാൽ ഷീറ്റ് പൊള്ളിപ്പോവും.
ഓക്കെ.
അറുപതിൽ മേളിൽ പോയാൽ ടെമ്പറേച്ചർ അറുപതിൽ മേളിൽ പോയാൽ ഷീറ്റ് പൊള്ളിപ്പോവും.
ആ
പിന്നെ ആ വിൽക്കാൻ കൊള്ളത്തില്ല ഷീറ്റ്, അത് ലോട്ടായി പോവും, പിന്നെ ഗ്രേഡായില്ല.
ആ
ഇപ്പം തന്നെ കിടക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ രണ്ടാം പക്കമുള്ള ഷീറ്റുകളാണ് രണ്ടാമത്തെ ദിവസമാണ്. മൂന്നാം പക്കം ആകുമ്പോഴത്തേനും നല്ല കറുത്ത് ഈ ഷീറ്റ് മാതിരി ഇരിക്കും. ഇത് ഈ ഷീറ്റ് മാതിരി ഇരിക്കും. ഇതേ ഇതേ ഇതായിരിക്കും. ഇതെല്ലാം ഗ്രേഡ് ഷീറ്റാണ്.
ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റ്.
ആ ഗ്രേഡാ.
അതായത് ഇങ്ങനെ ഡിഷിൽ കൊണ്ടുവെക്കുന്ന സാധനം കണ്ട് ഇങ്ങനെ.
ഇതേ ഇതിലാക്കും.
രാജേട്ടാ, അതെ, രാജേട്ടൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ആറിലല്ലേ?
അന്ന്
അപ്പം ഞങ്ങളുടെ നാടിനെ പറ്റിയും രാജേട്ടൻ ഇവിടെ വരാനുള്ള സാഹചര്യവും എല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പറഞ്ഞാലോ?
ശരി പറയാം. ഞാൻ രണ്ടായിരത്തി ആറ് ജൂൺ മാസം ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ഈ നാട്ടിൽ വരുന്നത്. എന്നെ ഇവിടെ കൊണ്ടുവരുന്നത് പാറാനിക്കൽ കെ എസ് തോമസും അദ്ദേഹത്തിൻ്റെ ഭാര്യ മറിയാമ്മ തോമസും കൂടാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലമുണ്ട്, അവിടെ കൃഷി ചെയ്യാനാണ് അദ്ദേഹം എന്നെ കൊണ്ടുവരുന്നത്. അന്ന് മുതൽ ഈ ഭൂമി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാനാണ് ഇതിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി ചെയ്യാനാണ് കൊണ്ടുവന്ന് ജോലി ചെയ്യുന്നു, ആൾക്കാർ കൊണ്ട് കാര്യങ്ങളെല്ലാം ചെന്നു. അന്നിവിടെ വരുന്ന സമയത്ത് ഈ പ്രദേശം ഒരു വനം പിടിച്ച് കിടക്കുന്ന മാതിരിയായിരുന്നു ഈ സ്ഥലം. അന്ന് മുതൽ ഒരുപാട് പൈസ മുടക്കി അതെല്ലാം വെട്ടിത്തെളിച്ചു, അതിനാൾക്കാരെ നിർത്തി, പിന്നെ ശേഷം റബ്ബർ വെച്ചു. ഇന്നിപ്പം പത്ത് പതിനേഴ് വർഷം കഴിഞ്ഞപ്പോഴത്തേനും മരമെല്ലാം വളർന്നു, അത് ടാപ്പിങ് ചെയ്യുന്നു. ഇന്നും ഞാൻ ആ രീതിയിലേക്ക് എൻ്റെ പഴയ ജോലിയായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണ്. ഭൈ, ഞാൻ ഒരു അവിവാഹിതനാണ്. എനിക്ക് ഭാര്യയില്ല, കുട്ടികളില്ല, മറ്റു ഒന്നും ഇല്ല. ഞാനൊരു കല്യാണം കഴിക്കാൻ മറന്നുപോയവരുടെ കൂട്ടത്തിലുള്ളതാണ്.
എൻ്റെ അമ്മയ്ക്ക് ആറ് സഹോദരങ്ങളായിരുന്നു, ആറ് ആണുങ്ങളായിരുന്നു. എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ ഒരു സ്ത്രീയായിട്ട്. അപ്പോൾ എല്ലാവരുടെയും മൂത്തത് അമ്മയായിരുന്നു. അമ്മയെ കല്യാണം കഴിച്ച് വിട്ടു. അമ്മ ഗർഭിണിയായി. അമ്മയെ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് വന്നു. എന്നെ ഞാൻ പ്രസവിച്ചു. ഒടുവിൽ എൻ്റെ മുത്തശ്ശനും എൻ്റെ മുത്തം മുത്തശ്ശിക്കും എൻ്റെ അമ്മാച്ചന്മാർക്കും എന്നെ ഇങ്ങോട്ട് വിടാൻ മനസ്സ് വന്നില്ല. പിള്ളേരുടെ കൂട്ടത്തിൽ ഞാൻ മാത്രമായി. അങ്ങനെ അമ്മ വീട്ടിലായിരുന്നു ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. അങ്ങനെ അവർ എൻ്റെ അമ്മാച്ചന്മാരെല്ലാം വിവാഹം കഴിച്ചു. അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ കുടുംബമായിട്ട് ജീവിക്കുന്നു. അപ്പം തീർത്തും ആ കാലഘട്ടങ്ങളിൽ എനിക്ക് തോന്നി ഞാനൊരു ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു എൻ്റേത്. അതിനുശേഷം വളരെ സന്തോഷം, മുമ്പ് സന്തോഷമായിരുന്നു. പിന്നീട് വളരെ മോശമായ പരിതാപകരമായ രീതിയിലായിരുന്നു. ആരുടെ എല്ലാവരുടെയും മുമ്പിൽ നമ്മളൊരു ഒറ്റപ്പെടലിലായിരുന്നു. ആ ഒരവസ്ഥയിൽ എനിക്ക് ആരുമില്ലെന്നുള്ളൊരു തോന്നൽ എന്നിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കറക്റ്റായിട്ടുള്ളൊരു നടത്തിപ്പിന് എനിക്ക് അച്ഛനോ ഒരു കുടുംബം വേണം, പ്രായമായിട്ടൊരു കുടുംബം വേണമെന്ന് അച്ഛനോ അമ്മയോ അല്ലെ എൻ്റെ അമ്മാച്ചന്മാരോ ആരും താല്പര്യം കാണിച്ചില്ല. ഞാനിങ്ങനെ ജീവിക്കുന്നു, ആ പണിയെടുത്ത് ഉപജീവനം കഴിയാൻ വേണ്ടി ഇങ്ങനെ നടന്നു. അപ്പം പ്രായം ഇത്രയായിട്ടും അവരതിനെക്കുറിച്ച് ആർക്കും ഒരു തോന്നലുകളില്ലായിരുന്നു. ആരും എന്നെ നിയന്ത്രിച്ചിട്ടില്ല, ആരും ഒന്ന് ശാസിച്ചിട്ടില്ല. അങ്ങനെയായിപ്പോയി. മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ചിലപ്പം ചില താളപ്പിഴക്കേടൊക്കെ ബാല്യത്തിലുണ്ടാകാം, അതൊക്കെ ചാബല്യമാണ്. പക്ഷേ ഇപ്പോഴെനിക്ക് ഓർക്കുന്നു ഒരു വിവാഹമൊക്കെ കഴിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ സഹപ്രവർത്തകരെയും അവരുടെ മക്കളെയൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രയാസം ഉണ്ട്. എങ്കിലും നമുക്ക് പറ്റിയ അനുഭവത്തെക്കുറിച്ച് ഇന്നും എനിക്ക് പശ്ചാത്താപമില്ല. എൻ്റെ ഇവിടുത്തെ ഈ ജീവിതം വളരെ സന്തോഷപ്രദമായിട്ടാണ് ഞാൻ പോകുന്നത്. ജോലി ചെയ്യുക, ജീവിക്കുക, ഈ പ്രകൃതിയെയും ഈ സൗന്ദര്യത്തെ ആസ്വദിക്കുക, ഇതിൽ പരം ഒരു സുഖമില്ലെന്നുള്ള രീതിയിലാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ പോക്ക്. വളരെ സന്തോഷം. ജോലിയുണ്ട്, എന്നും ജോലിയുണ്ട്. ജോലി ചെയ്യുക, ജീവിക്കുക. അന്ന് മുതൽ ഞാനിവിടെ വരുന്ന സമയം മുതൽ എനിക്കിവിടുത്തെ ഓരോ വീടുകൾ വീട്ടുകാരും ആൾക്കാരും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇവിടുത്തെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഇടപെടലുകൾ പറഞ്ഞറിയിക്കാനൊക്കത്തില്ല എനിക്ക്. അങ്ങനെ ഞാനും അങ്ങനെ ആണല്ലോ. അപ്പം തീർച്ചയായിട്ടും ആ ഇടപെടൽ നമ്മുടെ നാടിൻ്റെ ഒരു ഇടപെടൽ വളരെ എന്താ പറയുക, വളരെ സന്തോഷമായിട്ടാണ് പോകുന്നത്. ആരോടും പരിഭവമില്ല, പരാതിയില്ല.
ഈ വസ്തു ഈ നാൽപ്പത് ഏക്കർ വാങ്ങിക്കുമ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒത്തിരി സ്വപ്നങ്ങളില്ലായിരുന്നു ഈ സ്ഥലത്തെ പറ്റി, ഇതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പ്രൊജക്റ്റിനെ പറ്റിയൊക്കെ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ലോകത്ത് ഈ സ്ഥലം മേടിക്കുമ്പോൾ പല പല പ്രോജക്റ്റോട് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അദ്ദേഹം ഈ സ്ഥലം മേടിക്കുന്നത്. അപ്പോൾ ഒരു നൂറ് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെ പല കാര്യങ്ങളായിട്ട് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഫാക്ടറി വന്നു. ഈ ടാഗ് കെമിക്കൽ കമ്പനി എന്ന് പറഞ്ഞ ഒരു ഫാക്ടറി ഉണ്ടാക്കി. അത് അവിടെ ആ സമയത്തൊരു പത്തിരുപത് പേർക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റും പഞ്ചായത്തും ഒന്നും അതിന് വേണ്ടുന്ന ഒരു എന്താ പറയുക ഒരു അനുകൂലമായ ഒരു നിലപാട്, പിന്നെ നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ നിലപാടുകൾ ഇല്ലാതായിപ്പോയി. അപ്പോൾ അത് പുള്ളിയെ മാനസികമായിട്ട് ആകെപ്പാടെ മാനസികമായിട്ട് പുള്ളി അങ്ങ് തകർത്തു. എന്തുമൊക്കെയാണ് അത് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു. പുള്ളി ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു മിനി വീഗാലാൻഡ് ഇവിടെ പണിയണം, അപ്പം എല്ലാവർക്കും വന്നിരിക്കാനും കാണാനും സൗകര്യമൊക്കെ ഒരുക്കണം, പിന്നെ അങ്ങനെ ഒരു ചെറിയ ബോട്ട് സർവീസ് നടത്തണം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സങ്കല്പം. വീടിനോടടുത്തുള്ള സ്ഥലങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംവിധാനങ്ങൾ എന്ന് അങ്ങനെ ആയിരുന്നു പുള്ളി. പക്ഷേ നമ്മുടെ എന്ത് രാഷ്ട്രീയക്കാരാണോ അല്ലാത്തവരാണോ നാട്ടുകാരാണോ അവർക്കൊക്കെ വേറൊരു അദ്ദേഹത്തെ വലിയൊരു സംഭവമായിട്ടാണ് കണ്ടത്. അപ്പോൾ അങ്ങനൊരു അങ്ങനെ ഒരു പ്രോത്സാഹനം നമ്മുടെ നാട്ടിൽ നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും കിട്ടിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത്
ഈ ടാഗ് കെമിക്കൽ ടാഗ് കെമിക്കൽ എത്ര വർഷം ഇവിടെ പ്രവർത്തിച്ചു?
ഇവിടെ അതൊരു മൂന്നാലഞ്ച് വർഷം ഇവിടെ പ്രവർത്തിച്ചു.
എന്താ എന്തായിരുന്നു ഉൽപ്പന്നം?
ഉൽപ്പന്നം ഈ ടയറുണ്ടാക്കുന്ന ഒരു ലിക്വിഡായിരുന്നു. അത് ഈ ടയറുണ്ടാക്കുമ്പോൾ ഈ മോൾട്ടിനകത്തുനിന്ന് നല്ല സ്മൂത്തായിട്ട് ഇങ്ങ് പോരാനുള്ള ഒരു സംവിധാനമാണ്. അത് നമ്മുടെ ഈ പണ്ടേ കാലങ്ങളിൽ ഈ പനച്ചിക്ക സംസ്കരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് അത് സംസ്കരിച്ച് അതൊക്കെയാ അവിടുത്തെ പരിപാടി. അതൊക്കെ ഈ കെമിക്കൽ കെമിക്കൽ എന്ന് പറയുമ്പം നമ്മളൊക്കെ ഓർക്കും, ഇത് എന്നെപ്പോലുള്ളവരൊക്കെ ഓർക്കുന്നത് ഏതാണ്ട് മാരകമായ രാസവസ്തുക്കളോ മറ്റു കാര്യം പോയിസണൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ അതൊന്നുമല്ല, ഞങ്ങളൊക്കെ കൈകൊണ്ടായിരുന്നത് ആദ്യം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
എത്ര വർഷമായി ഇത് നിർത്തിയിട്ട്?
ഇപ്പോൾ ഈ സ്ഥാപനം ഇവിടെ നിർത്തിയിട്ട് അഞ്ചാറ് ആറേഴ് വർഷമായി. അതിപ്പോൾ എറണാകുളത്താണ് പ്രവർത്തിക്കുന്നത് ഈ സ്ഥാപനം. പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ട്രാൻസ്പോർട്ടിങ്, പിന്നെ നെറ്റ് സൗ വർക്കിങ് ഒക്കെ എപ്പോഴും നെറ്റ് കിട്ടത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുന്ന് പോയത്. ഇപ്പം കമ്പനിയിൽ എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത്തഞ്ച് പേരെങ്കിലും കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സ്ഥലം അദ്ദേഹം ഈ സ്ഥലം കൊടുക്കാനായെന്ന് പറഞ്ഞതിൻ്റെ കാര്യം മക്കളൊക്കെ വെളിയിലാണ്. ഇപ്പം പിന്നെ അദ്ദേഹം പ്രായമായി ഒക്കെ വരുമല്ലേ. പിന്നൊരു ഇതിനൊരു പിൻഗാമി അവരൊക്കെ അവരൊക്കെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. പിന്നെ ഇതൊക്കെ ഒരു വലിയ ബാധ്യതയാണ് ഇന്നത്തെ രീതി അനുസരിച്ച് പറയുമ്പോൾ ഒരു വലിയ ബാധ്യതയാണ്. അപ്പം പിന്നെ ഇതങ്ങ് കൊടുക്കുക എന്നുള്ളതാണ്.
സംതൃപ്തനാണ്?
ഞാൻ സംതൃപ്തനാണ്. എനിക്ക് എൻ്റെ പല മാനെ മുതലാളിമാരുടെ കൂടെയും ജോലി ചെയ്തിട്ടുണ്ട്.
ഈ
അദ്ദേഹത്തോടെനിക്ക് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുമുള്ള താല്പര്യം പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയം എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. ഇത്രയും കാലം അത്രയും ജോലി ചെയ്യാനുള്ള ഒരു കാരണം അദ്ദേഹത്തിൻ്റെ നയമാണ്. നമുക്ക് ഒരു എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നേരിട്ട് സംസാരിക്കാനും പരസ്പരം ബഹുമാനിച്ച് തന്നെ സംസാരിക്കുകയുള്ളൂ. അദ്ദേഹം വിദ്യാഭ്യാസമുള്ള വലിയ ആളാണ്. അങ്ങനെയുള്ള ഒരു മുതലാളി എന്ന് പറയുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. എത്രയോ മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ അടുത്തിടയിൽ ഈ ഇപ്പം തന്നെ അടിക്കുന്ന ഈ കാറ്റ് എന്ത് സുഖമാണ് ഈ കാറ്റ് കൊള്ളുന്നത്.
ഇവിടെ ആളുകൾ വരാറുണ്ടോ?
തീർച്ചയായിട്ടും ഓരോരുത്തരൊക്കെ വന്ന് ഇങ്ങനെ പ്രസവികളൊക്കെ വന്ന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറൊക്കെ ചിലവഴിക്കും. വീഡിയോ എടുക്കാനുമൊക്കെ ആൾക്കാർ വരും.